യിരെമ്യാസിൻ്റെ പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായം. ബാറൂക്കിന് സന്ദേശം. യൂദാ രാജാവായ ജോസിയായുടെ മകൻ യാഹോസ് യെഹോയാക്കീമിൻ്റെ വാഴ്ചയുടെ നാലാം വർഷം നേരിയയുടെ മകനായ ബാറൂക്ക് ജെറമിയ പറഞ്ഞു കൊടുത്തതെല്ലാം ഒരു പുസ്തകത്തിൽ എഴുതി. ബാറൂക്ക്, ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നു, ഞാനത്രേ ദുർഭഗൻ. കർത്താവ് എൻ്റെ യാത്രകൾക്ക് മേൽ ദുഃഖം കുന്നുകൂട്ടുന്നു. നെടുവീർപ്പുകളാൽ ഞാൻ തളർന്നു. എനിക്ക് ഒരാശ്വാസവും ഇല്ല എന്ന് നീ പറഞ്ഞു. അവനോട് ഇപ്രകാരം പറയുക എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ പണിതു, ഞാൻ തന്നെ ഇടിച്ചു തകർക്കുന്നു. ഞാൻ നട്ടത് ഞാൻ തന്നെ പിഴുതെടുക്കുന്നു. ഈ ദേശത്തോട് മുഴുവൻ ഞാൻ ഇത് ചെയ്യും. നീ വലിയ കാര്യങ്ങൾ നനയ്ക്കുന്നുവോ? ഒന്നും ആഗ്രഹിക്കേണ്ട. ഇതാ സർവ സർവ മർത്യരുടെയും മേൽ ഞാൻ അനർത്ഥം വരുത്തുന്നു. എന്നാൽ നീ എവിടെ പോയാലും നിനക്ക് ജീവൻ മാത്രം സുരക്ഷിതമായിരിക്കും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.